നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൂച്ചയെ വീട്ടിൽ വളർത്തുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ യാദൃശ്ചികമായിട്ട് പൂച്ച വീട്ടിൽ കയറി വന്നാലുണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്രങ്ങളെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും പക്ഷിമൃഗാദികൾ നമ്മളുടെ വീട്ടിലൊക്കെ പരിസരത്തും ഒക്കെ കയറി ഇറങ്ങി വരാറുണ്ട്. ചില മൃഗങ്ങളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കയറി വരുന്നതും ചില പക്ഷികൾ നമ്മുടെ വീട്ടിൽ കയറി വരുന്നതുമൊക്കെ വളരെ ദുസ്സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉള്ള മൃഗങ്ങളും പക്ഷികളും ഒക്കെ കയറി വരുന്നത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നവരും ഉണ്ട്. ഈ പൂച്ച എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓമനത്തമുള്ള മൃഗം പോലെ തന്നെയാണ്. നമ്മൾ ഇങ്ങനെ പെറ്റായിട്ട് വളർത്തുന്ന മൃഗങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം നല്ലത് തന്നെയാണ്. കാരണം നമ്മൾക്ക് വരുന്ന ഒരുപാട് വലിയ ദുരന്തങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലുള്ള മൃഗങ്ങളെ തട്ടി മാറി മറിഞ്ഞു പോകുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മളുടെ വീട്ടിൽ നമ്മുടെ പരിസരത്തൊക്കെ നമ്മുടെ വീടിരിക്കുന്ന പറമ്പിൻ്റെ ഭാഗത്തേക്കൊക്കെ കുരങ്ങ് വരികയാണെങ്കിൽ വളരെ ഐശ്വര്യം തന്നെ ആ വീടിനെ തെരഞ്ഞെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. യാദൃശ്ചികമായിട്ട് കുരങ്ങുകൾ വീടിൻ്റെ ഭാഗത്തു കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൂചനയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി പൂച്ചകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും എല്ലാ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എച്ചിലായിട്ടുള്ള ഒരു ഭക്ഷണവും നമ്മൾ പൂച്ചയ്ക്കോ അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ കൊടുക്കാതിരിക്കുക. അത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി ഇവരെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ വളർത്തുന്നത് കൊണ്ടുള്ള പിന്നെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ വളർത്തുമ്പോൾ വളർത്തുന്നവർക്ക് കൂടുതൽ അതിനെ കെയർ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും അറിയാം. അതുകൊണ്ട് തന്നെ പൂച്ചയെ വളർത്തുന്നത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. പൂച്ച വന്നു കയറിയാൽ വിവാഹം നടക്കുമെന്ന് പറയാറുണ്ട്. അതായത് പൂച്ചയില്ലാത്ത ഒരു വീട്ടിൽ പൂച്ച വന്ന് കയറിയാൽ വിവാഹം നടക്കുമെന്ന് പറയാറുണ്ട്. അത് ശുഭനിറത്തിലുള്ള ഇളം കളറുള്ള പൂച്ചകൾ വന്നു കയറിയാൽ വിവാഹ കർമ്മം പോലുള്ള കർമ്മങ്ങൾ വീട്ടിൽ നടക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഗർഭിണിയായിട്ടുള്ള പൂച്ച വീട്ടിൽ വന്ന് കയറി പ്രസവിക്കുന്നത് വീട്ടിൽ ഉടനടി തന്നെ മംഗളകർമ്മങ്ങൾ നടക്കുമെന്ന് സൂചിപ്പിക്കാറുണ്ട്. പൂച്ച അതുപോലെ നമ്മളുടെ വീട്ടിൽ പൂച്ച കയറി വന്ന് ചാവുകയാണെങ്കിൽ, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ വളർത്തുന്ന ഒരു പൂച്ച ചത്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷം അകന്നു പോവുകയാണ് എന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് സൂചിപ്പിക്കാം. കാരണം ആ വീട്ടിലുള്ളവർക്ക് എന്തോ സംഭവിക്കാനുള്ളത് ആ പൂച്ച ഏറ്റെടുത്തു എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അതുപോലെ ആക്രമിക്കപ്പെട്ട ഒരു പൂച്ച വീട്ടിൽ വന്ന് കയറി വന്നത് അത് പെട്ടെന്ന് ചത്തു പോകുന്നത് വളരെ ദോഷലക്ഷണമായി കണക്കാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും മുറിവുകളോ പരിക്കുകളോ ഒക്കെയുള്ള പൂച്ചകൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് പരിചരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള പൂച്ചകൾ വന്ന് ചത്തുപോയി കഴിഞ്ഞാൽ ദൃഷ്ടിദോഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കുള്ള ദൃഷ്ടിദോഷമോ ഭൂമിക്ക് വന്നിട്ടുള്ള ശാപമോ മൂലമൊക്കെ ആകും അത്തരമൊരു ഭൂമി എന്ന് പറയുന്നത്. അതുകൊണ്ട് സുഹൃതക്ഷയമുള്ള ഭൂമിയായിരിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. പൂച്ച വീട്ടിൽ വന്ന് കയറി ചാകുന്നത് വളരെ ദോഷകരമായിട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. വീട്ടിൽ എന്തെങ്കിലും അപകടം നടക്കാനുള്ള ഒരു സൂചനയായിട്ടും നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ കടും നിറത്തിലുള്ള പൂച്ചകൾ വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ വീട്ടിൽ ദോഷം വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇളം നിറത്തിലുള്ള പൂച്ചകൾ വീട്ടിൽ വന്നു കയറിയാൽ വളരെ നല്ലതായിട്ടും കണക്കാക്കാം. അതുപോലെ ഈ തന്ത്രമന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർ പൂച്ചയെ ദുഷ്ടശക്തിയുടെ പ്രതീകമായി കണക്കാക്കുകയും പൂച്ചകളെ ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. പൂച്ചകൾ പൂർവികരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പൂച്ച വീട്ടിൽ വന്ന് കയറുന്നത് പിന്നെ അങ്ങനെയുള്ള കറുത്ത പൂച്ചകളൊക്കെ വീട്ടിൽ വന്ന് കയറുന്നത് അശുഭകരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. നേരെ മറിച്ച് നമുക്ക് നമ്മളുടെ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് പൂച്ചകളെ വളർത്തുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. നമുക്ക് വളരെ പെറ്റായിട്ട് തന്നെ അതിനെ വളർത്തുകയും അതിനെ പരിചരിക്കുകയും അതിന് ആഹാരവും വെള്ളവും കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളുടെ വീട്ടിലുള്ള സമ്പദ് വ്യവസ്ഥയിൽ നല്ലൊരു മാറ്റം വരികയും വളരെയധികം സമ്പന്നതയിലേക്ക് നമുക്ക് നമ്മളുടെ ജീവിതവും നമ്മളുടെ ലൈഫും കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും ഒരു തർക്കവും ഇല്ലാത്ത കാര്യവുമാണ്. അതുപോലെ പൂച്ചകൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന വീട്ടിൽ താമസിക്കുന്നവരുടെ ആരോഗ്യം ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പൂച്ച, ഒരു കള്ളിപ്പൂച്ച വന്നിങ്ങനെ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്, ഇത് സ്ഥിരം താമസിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീട്ടിലുള്ള ഗൃഹനാഥൻ്റെ ആരോഗ്യത്തിന് എപ്പോഴും ആരോഗ്യത്തിൽ രോഗങ്ങൾ വന്ന് പോയി പിന്നെ മാറി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ നമ്മളുടെ ആഹാരങ്ങളൊക്കെ പൂച്ച തട്ടിമറിച്ച് അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പണനഷ്ടം വരാൻ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചനയെ കണക്കാക്കുന്നു. അതുപോലെ മറ്റുള്ള അത് നമ്മൾ വളർത്താത്ത ഒരു പൂച്ച നമ്മളുടെ വീട്ടിൽ കയറി മലമൂത്ര വിസർജനം നടത്തുന്നുവെങ്കിൽ അത് വളരെ നെഗറ്റീവായിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ വളരെയധികം എന്തൊക്കെയോ വഴക്കുകളും സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് കണക്കാക്കുന്നു. അങ്ങനെ നമ്മളുടെ വീടിനകത്തേക്ക് വല്ല പൂച്ചകളും പ്രവേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തടയുന്നതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. ഇതിലൊക്കെ ഉപരി നമ്മളുടെ വീട്ടിൽ പെറ്റായിട്ട് നമുക്ക് പൂച്ചയെ വളർത്തുന്നതിന് യാതൊരു ദോഷങ്ങളുമില്ല.
നമ്മളുടെ വീട്ടിൽ ഒരു പൂച്ചയെയോ പട്ടിയെയോ അല്ലെങ്കിൽ പശുവിനെയോ ഒക്കെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലേക്ക് വരുന്ന ദോഷങ്ങൾ, മിക്കവാറും ദോഷങ്ങളൊക്കെ ഈ മൃഗങ്ങൾ ഏറ്റെടുക്കുകയും വീട്ടിലുള്ള ഒരാൾക്ക് വളരെയധികം അപകടം സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ പൂച്ചയും മൃഗങ്ങൾക്കും അത് മുൻകൂട്ടി അറിയാൻ സാധിക്കുകയും അവരിലൂടെ ആ അപകടം നമുക്ക് നീങ്ങിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ദുഷ്ട ശക്തികളെ ഉപയോഗിച്ചു കൊണ്ടുള്ള പ്രയോഗങ്ങളൊക്കെ പൂച്ചയിലൂടെ ചെയ്യുന്നത് അങ്ങനെ ഉള്ള ഒരു വിശ്വാസമായിട്ടും കണക്കാക്കുന്നവരുള്ളത് കൊണ്ട് കറുത്ത പൂച്ച വന്നു കയറുന്നത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. ഇവയെ നമ്മൾ ഉപദ്രവിക്കാനോ അടിക്കാനോ ഒന്നും പോവരുത്. അങ്ങനെ പൂച്ചയെ ഉപദ്രവിക്കുന്നത് വളരെയധികം ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ചയെ ഉപദ്രവിക്കാതെ തന്നെ പൂച്ചയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. ഫെങ് ഷൂയി പ്രകാരം വീട്ടിൽ പൂച്ചയുണ്ടാകുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ചയെ വീട്ടിൽ വളർത്തുന്നതിന് കൊണ്ട് വളരെ ശുഭകരമായിട്ടും നമ്മളുടെ പണത്തിനെയും സമ്പദ് വ്യവസ്ഥയും ഒക്കെ വീട്ടിലുള്ള നല്ലൊരു കാര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. പ്രത്യേകിച്ചും വെളുത്ത പൂച്ചയെ വളർത്തുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടുകയും, വെളുത്ത പൂച്ച എന്ന് എടുത്തു പറയേണ്ടതില്ല, എല്ലാ പൂച്ചകളെയും വളർത്തുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. അത് നമ്മളെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കറുത്ത പൂച്ച നിങ്ങൾ യാത്ര പോകുമ്പോൾ കറുത്ത പൂച്ച നിങ്ങളുടെ പാദം മുറിച്ച് കടക്കുകയാണെങ്കിൽ അത് അശുഭകരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇടത്തുനിന്ന് വലത്തോട്ട് പാദം മുറിച്ച് കടക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷഫലം നൽകുക തന്നെ ചെയ്യും. അത് കറുത്ത പൂച്ച എന്നോ വെളുത്ത പൂച്ച എന്നോ എന്നൊരു കാരണമൊന്നുമില്ല. ഏത് പൂച്ചയാണെങ്കിലും ആ യാത്ര വളരെ അശുഭകരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ യാത്രക്കിടയിൽ നമ്മളുടെ വാഹനത്തിൽ പൂച്ച ഇടിക്കുകയോ ചത്തുപോവുകയോ ചെയ്താൽ അത് വളരെ ദോഷകരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അതിന് ദോഷപരിഹാരമായിട്ട് എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിൽ പോയി ദോഷപരിഹാരം ചെയ്യുകയും വേണം. ഇതുപോലെ നമ്മൾ നമ്മുടെ വീടുകളിൽ പൂച്ച വരുന്നതും പോകുന്നതുമൊക്കെ നല്ല ലക്ഷണങ്ങളുമുണ്ട്, അതുപോലെ തന്നെ അശുഭ ലക്ഷണങ്ങളുമുണ്ട്. ഇതിൽ പറഞ്ഞതുപോലെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.